നമസ്കാരം. തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ നഗരപ്രദേശത്ത് തന്നെ അതിസുരക്ഷാ മേഖലയിൽ ഒരു നാടോടി ബാലികയെ കാണാതായിരിക്കുന്നു. ആ കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. രണ്ടു വയസ്സുള്ള കുട്ടി തനിയെ ഇറങ്ങിപ്പോകില്ലല്ലോ. എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ലാത്ത നാടായി നമ്മുടെ നാട് മാറുകയാണോ? അത് നാടോടി ബാലികയാകട്ടെ, പ്രദേശവാസിയാകട്ടെ, പണമുള്ളവനാകട്ടെ, പണമില്ലാത്തവനാകട്ടെ, ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നു. സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് നിരവധി മിസ്സിംഗ് കേസുകൾ ഇപ്പോഴും ബാക്കിയാണ്. പലതിലും പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. പലതിലും ഒരു തുമ്പുമില്ലാതെ അന്വേഷണ സംഘം അലയുകയാണ്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകയാണ്. കുഞ്ഞുങ്ങളെ അടിക്കടി ഇങ്ങനെ കാണാതാകുന്നു. അവർ എവിടെ പോകുന്നു? അവരെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ധാരാളമായി വന്ന് താമസിക്കുന്നുണ്ട്. അവർ കുടുംബമായി പലരും വരുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും ഇവിടുത്തെ സർക്കാർ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു. അവർക്കായി ഫ്ളാറ്റുകൾ കെട്ടിക്കൊടുക്കാനുള്ള പദ്ധതിയുണ്ട്. ഈ അതിഥി തൊഴിലാളികൾ എന്ന നാമധേയത്തിൽ അവരെ വിളിച്ചുകൊണ്ട്, അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും കൊടുക്കും എന്ന് പറയുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾ എവിടെ പോകുന്നു? ഒരു പിഞ്ചു കുഞ്ഞ് ഏതാനും നാളുകൾക്ക് മുൻപ് ആലുവയിൽ തട്ടിക്കൊണ്ടു പോകപ്പെട്ടു, ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു, കൊല്ലപ്പെട്ടു. രാഹുൽ എന്ന ഒരു ബാലനെ കാണാതായിട്ട് എത്രയോ വർഷങ്ങളായി ആലപ്പുഴയിൽ നിന്ന്. ഇതൊക്കെ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളാണ്, മാധ്യമങ്ങൾ ചർച്ച ചെയ്ത വാർത്തകളാണ്. അല്ലാത്തത് എന്തെല്ലാം ഇവിടെ സംഭവിക്കുന്നു? എത്ര പൊടിക്കുഞ്ഞുങ്ങളെ കാണാതായിരിക്കുന്നു, എത്ര കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, അവരൊക്കെ എവിടെയാണ്, ജീവനോടെയുണ്ടോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമ്മുടെ നാട് കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതം അല്ലാത്ത പ്രദേശമായി, നാടായി മാറുകയാണോ? ഞങ്ങൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതുവരെ തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് വെളുപ്പിനെ കാണാതായ മേരി എന്ന രണ്ടു വയസ്സുകാരിയെ കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ ചോദ്യം ചെയ്യലുകളും അന്വേഷണങ്ങളും പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള ഒരു സ്കൂട്ടറിൽ ഈ കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് സഹോദരൻ പറഞ്ഞു. ആ കുട്ടിയുടെ മൊഴി വീണ്ടും എടുക്കാൻ പോലീസ് തയ്യാറാവുകയാണ് ഈ സമയം വരെ. എന്തായാലും അതിനെ പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ കണ്ടെത്തട്ടെ, സുരക്ഷിതമായി തന്നെ ആ കുട്ടിയെ കണ്ടെത്തട്ടെ. ഇനി ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തുന്ന സമയത്ത് ഈ കുട്ടിയെ കണ്ടെത്തിയെങ്കിൽ കൂടുതൽ സന്തോഷം, അതിനു മുൻപ് ആ കുട്ടിയെ കണ്ടെത്തിയെങ്കിൽ കൂടുതൽ സന്തോഷം, സമാധാനം. പക്ഷേ സമാധാനമില്ലാതെ നമ്മുടെ നാട്ടിലെ മാതാപിതാക്കൾ ജീവിക്കുകയാണ്. പകൽ സമയങ്ങളിലൊക്കെ കുട്ടികൾ ചിലപ്പോൾ മുറ്റത്തിറങ്ങി കളിക്കാം. ചെറിയ കുട്ടികൾ, സ്കൂളിൽ പോകാത്ത കുട്ടികൾ ഉണ്ടാകുമല്ലോ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാനസിക സമ്മർദ്ദത്തിലാണ് മാതാപിതാക്കൾ. നമുക്കൊക്കെ കുട്ടികളുണ്ട്. ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നു, സ്കൂളിൽ പോകുന്നവരുമുണ്ട്, നഴ്സറി പോകുന്നവരുമുണ്ട്. നഴ്സറിയിൽ പോയ ഒരു കുട്ടി തനിയെ നടന്ന് ഓടി വീട്ടിലെത്തിയ കഥ നമ്മളെല്ലാവരും കേട്ടതാണല്ലോ. ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ ആ കഥ കേട്ടതാണ്. നമ്മുടെ കുട്ടികൾ സുരക്ഷിതരല്ലാതാകുന്നത് എന്തുകൊണ്ട്? നമുക്ക് ശിശു സംരക്ഷണത്തിന് ഒരു വകുപ്പുണ്ട്, സാമൂഹ്യ സുരക്ഷയ്ക്കും അങ്ങനെ നിരവധി വകുപ്പുകൾ ഉണ്ട്. ശിശുക്ഷേമ സമിതിയുണ്ട്. കുട്ടികളെ കുട്ടികളുടെ സുരക്ഷിതത്വം, പഠനം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട സാമൂഹ്യക്ഷേമ വകുപ്പുണ്ട്. അങ്ങനെ വകുപ്പുകളുണ്ട്, മന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. കുട്ടികൾക്കൊക്കെ പ്രത്യേക കെയർ കൊടുക്കുന്ന പ്രത്യേകമായ വിഭാഗങ്ങളുണ്ട്. പക്ഷേ ഈ കുട്ടികളെ എന്തുകൊണ്ട് കാണാതാകുന്നു? കുട്ടികൾ സുരക്ഷിതരല്ലാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ് കേരള ജനത.
ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ വല്ലാത്തൊരു ഭീതിയാണ്. നമ്മുടെ കുട്ടികൾ മുറ്റത്തിറങ്ങി കളിക്കാൻ പറ്റാതാകുന്നു. നമ്മുടെ കുട്ടികളെ വഴിയിലിറക്കി ഒന്ന് നിർത്താനോ അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടിട്ട് നമുക്ക് സമാധാനത്തോടെ വീട്ടിലിരിക്കാനോ പറ്റാതെയാകുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമ്മുടെ സാമൂഹ്യ വിഷയങ്ങൾ മാറിപ്പോകുന്നു. ഇത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ എത്തുന്നില്ല. പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക് നമ്മൾ എത്തുന്നില്ല. നമ്മുടെ ചർച്ചകൾ ഉണ്ടാകുന്നില്ല. ഇതിപ്പോൾ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തത് കൊണ്ട് ഒരു വേള സർക്കാർ സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ ഉണർന്ന് തുറന്ന് പ്രവർത്തിക്കുമായിരിക്കും. പക്ഷേ ഇത് തടയാൻ, ഇത്തരം സംവിധാനങ്ങൾ തടയാൻ കേരളത്തിൽ ആരൊക്കെ വരുന്നു, കേരളത്തിൽ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറഞ്ഞ് ഇവിടെ വരുന്നവരെല്ലാം അത്തരക്കാരാണോ? ഇവിടെ പല കാര്യങ്ങൾക്കും പലരും വരുന്നു. തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു സ്ത്രീയെ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് പിടികൂടിയതായി കണ്ടു, വാർത്ത കണ്ടു. പ്രത്യേകമായി സംഘം ചേർന്ന് ഇവർ ഈ മാലയും വളയും കവരാൻ മാത്രമാണോ വരുന്നത്? അവരുടെ കയ്യിൽ വേറെ പദ്ധതികളുണ്ടോ? ഇവിടെ ഇതിനു വേണ്ടി തന്നെ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു റാക്കറ്റ്, ഒരു മാഫിയ കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ലേ? ഉണ്ടെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് വേണ്ട കരുതൽ നടപടികൾ എടുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്, അന്വേഷണ സംവിധാനങ്ങളാണ്. അത് ഉണ്ടാകുന്നുണ്ടോ? അത് കൃത്യമായി മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ടോ? ഇത് ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയും വളർന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് ദൃശ്യങ്ങൾ ശേഖരിക്കാം, തെളിവ് ശേഖരിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോകലുകളും അല്ലെങ്കിൽ കുട്ടികളെ കാണാതാകലുമൊക്കെ അതിനെ നിയന്ത്രിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം, ധാർമ്മികമായ ഉത്തരവാദിത്വമെങ്കിലും ഇവിടുത്തെ സംവിധാനങ്ങൾക്കില്ലേ? അത് വേണ്ട രീതിയിൽ ചെയ്യുന്നുണ്ടോ? കൃത്യമായി അന്വേഷിക്കണം. ഇന്റലിജൻസ് എന്നൊക്കെ പറയുന്നത് അതിനാണ്. ഇവിടെ ആരൊക്കെ എത്തി, എന്തിനൊക്കെ വരുന്നു, ഇവരെ ഏത് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന വ്യാജേന ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാഫിയാണോ റാക്കറ്റാണോ ഇവിടെ പ്രവർത്തിക്കുന്നത്? ഇവിടെ സംഘം ചേർന്ന് പല മേഖലകളിലും ആളുകൾ വരുന്നു, നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി കൃത്യമായ നടപടിയെടുക്കണ്ടേ? മാതാപിതാക്കളുടെ കണ്ണീര്, ഒരു ആ അമ്മയുടെ കണ്ണീരൊക്കെ കാണുമ്പോൾ ഹൃദയം തകർന്നു പോവുകയാണ്. ഒരു പെറ്റമ്മയുടെ വേദന, ആ പിതാവിന്റെ വേദന, ഇതൊക്കെ കണ്ടു നിൽക്കാൻ സാധാരണക്കാരായ ആളുകൾക്ക് പറ്റുന്നില്ല, മനുഷ്യർക്ക് പറ്റുന്നില്ല. നടപടി ഉണ്ടാകണം, അന്വേഷണം ഉണ്ടാകണം, അരിച്ചു പെറുക്കി അന്വേഷിക്കണം, പരിശോധിക്കേണ്ടിടത്ത് പരിശോധിക്കണം. കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ അടിയന്തര നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇനിയും കുഞ്ഞുങ്ങൾ കാണാതാകപ്പെടരുത്, കുഞ്ഞുങ്ങൾ തട്ടിക്കൊണ്ട് പോകപ്പെടരുത്, ഒരിക്കലും പോകപ്പെടരുത്. കുഞ്ഞുങ്ങളുടെ സുരക്ഷ എന്ന് പറഞ്ഞാൽ അതിന് അതീവ പ്രാധാന്യം നൽകേണ്ട കാര്യം തന്നെയാണ്.